ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിലേക്ക് നമുക്കടുത്തു വരാം. ഇന്നത്തെ ചിന്തയ്ക്കായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 34-ാമത് തിരുവെഴുത്തിലേക്ക് അടുത്തു വരാം. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. ദോഷമുള്ളതാകിലോ ശരീരവും ഇരുട്ടുള്ളത് തന്നെ. നമ്മുടെ ശരീരത്തിലെ ഒരു അവയവത്തെ എടുത്ത് അതിലൂടെ വരുന്ന ഗുണത്തെയും ദോഷത്തെയും നമ്മെ മനസ്സിലാക്കി തരികയാണ് ഇന്നത്തെ തിരുവചന ചിന്ത. നമ്മുടെ കണ്ണുകൾ നല്ലത് കണ്ടാൽ അത് ശരീരത്തിലേക്ക് വെളിച്ചം വരുത്തുമെങ്കിൽ, ദോഷമുള്ളത് കാണുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുട്ടിനെ നിറയ്ക്കുവാൻ കഴിയുമെന്ന് ഓർക്കുക. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ അത് മനുഷ്യനെ കാണിച്ച് അതിലേക്ക് ആകർഷിച്ചുകൊണ്ട് അതിൻ്റെ ഗുണ നന്മകളോ മേന്മയോ ഒന്നും തിരിച്ചറിയാതെ അതിനുവേണ്ടി പരസ്യം ചെയ്ത് ഉന്നത നിലവാരമുള്ളവർ, പൊതുജന സമക്ഷത്തിൽ സ്വീകാര്യരായവരൊക്കെ അതിൻ്റെ പരസ്യങ്ങൾ അഭിനയിച്ചുകൊണ്ട് ആ പരസ്യങ്ങളൊക്കെ കണ്ട് അതിൽ വശീകരിക്കപ്പെടുന്നതിൻ്റെ കാരണം നമ്മുടെ കാഴ്ച മൂലമാണെങ്കിൽ, പ്രിയമുള്ളവരെ, നാം കാണുന്നത് എന്താണെന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. നാം കാണുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നന്മ പകരുവാനും വെളിച്ചം പകരുവാനും കഴിയുന്നില്ലെങ്കിൽ അതിനെ വിട്ടുമാറാനുള്ള ഒരു മനസ്സ്, വിട്ടുമാറാനുള്ള ഒരു ശ്രമം നമുക്കുണ്ടാകണം. നാം കാണുന്ന കാഴ്ചകൾ നമുക്ക് ദോഷകരമായിട്ടുള്ളത് വരുത്തുകയാണെങ്കിൽ നമ്മുടെ കാഴ്ച നമ്മെ നാശത്തിലേക്കും നരകത്തിലേക്കും എത്തിക്കുമെങ്കിൽ, ഇത് നമുക്കറിയാം, യൗവനക്കാരായ കുഞ്ഞുങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും ലോകത്തിലെ തെറ്റായ മാർഗങ്ങളിലേക്കുമൊക്കെ ചരിക്കപ്പെടുന്നതിൻ്റെ കാരണം അവരുടെ കാഴ്ചകളിലൂടെ അവരുടെ ഹൃദയത്തിൽ നിറയപ്പെട്ട ചിന്തകൾ നിർഷയമാണെങ്കിൽ, ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, നമ്മുടെ കാഴ്ച നേരുള്ളതായി നല്ലത് കാണുന്നവരായി മാറുക. തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത് കാഴ്ചയിലൂടെ ജീവിതത്തിന് നാശം വരുത്തിയ, നഷ്ടം വരുത്തിയ പലരെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നെങ്കിൽ, ഒരു കുലം മുഴുവൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ കാരണമായത് ആഖാൻ എന്ന വ്യക്തി കണ്ട പൊൻവെള്ളി കട്ടികളെ കണ്ട് അതിനെക്കുറിച്ചുള്ള ആഗ്രഹം വന്നതുകൊണ്ടാണെങ്കിൽ, നമ്മുടെ കാഴ്ച നേരുള്ളതാകുവാൻ നമുക്ക് ശ്രമിക്കാം. തെറ്റായ കാഴ്ചകൾ പാപ വഴികളിലേക്ക് നയിക്കുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായ ദാവീദ് താൻ മട്ടിപ്പാവിൽ നിന്ന് മറ്റൊരു സ്ത്രീ കുളിക്കുന്ന കാഴ്ച തന്നെ തെറ്റായ മാർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുവാനിടയായെങ്കിൽ, നാം ഉപയോഗിക്കുന്ന മൊബൈലുകൾ, നാം കാണുന്ന കാഴ്ചകൾ, നമ്മുടെ ലാപ്ടോപ്പിലൂടെ ഒക്കെ നാം കാണുന്ന കാഴ്ചകൾ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിനകത്ത് താൽക്കാലിക സന്തോഷം വരുത്തി ഇരുട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതാണെന്ന് മറന്നു പോകരുത്. ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, നമ്മുടെ കണ്ണുകൾ പ്രകാശമുള്ളതായി മാറണം. നമ്മുടെ കണ്ണുകൾ നല്ലത് കാണുന്നതായി മാറണം. നാം നല്ലത് കണ്ടാൽ നമ്മുടെ ഹൃദയം വെളിച്ചമുള്ളതായി മാറുവാൻ, നല്ലത് ചിന്തിക്കുവാൻ, നല്ലത് പ്രവർത്തിക്കുവാൻ, നല്ലതിലേക്ക് നടക്കുവാൻ നമ്മെ പ്രാപ്തമാക്കും. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധാലുക്കളായി മാറാം. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ പലതിലും നമ്മുടെ കണ്ണുകൾ ഉടക്കിപ്പോകാറുണ്ട്. ഇയ്യോബ് പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തിരിക്കുന്നു എന്ന് പറയുവാൻ, ദൈവഹിതമല്ലാത്തത് കാണാതെ ദൈവഹിതം മാത്രമായിട്ടുള്ളത് അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായി മാറുവാൻ കർത്താവെ, ഞങ്ങളുടെ കണ്ണുകളെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ വഴിയിൽ നടക്കുവാൻ, നല്ലത് മാത്രം കണ്ട് നല്ലത് ചെയ്യുവാൻ, നല്ലത് സ്വീകരിക്കുവാൻ ഇടയാകുന്ന കാഴ്ചകൾ കാണുന്നവരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ തലമുറകൾക്കായി, നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കായി, യൗവനക്കാർക്കൊക്കെ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണ് നല്ലത് കാണുന്നവരായി മാറാം. God bless you all.